ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ചു അല്ലേ? അപ്പം എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഹെൽത്ത് പ്രോബ്ലമൊക്കെ ഉള്ള ഒരു കൂട്ടത്തിലാട്ടിപ്പം, അപ്പം അതുകൊണ്ടാണ് വീഡിയോസൊക്കെ കുറവ് വരണത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് വേറെ ഒന്നല്ല, എന്താ പറയുക, എനിക്ക് കുറച്ച് നമ്മുടെ ക്രിസ്മസൊക്കെ ആയിട്ട് ഞാൻ ആകെ വയ്യാണ്ടിരിക്കാറുന്നു. അതായത് ബി പി കുറഞ്ഞു പോയി ഗേസ്, ബി പി കുറഞ്ഞു പോയി. അതുകൊണ്ടാണ് കേട്ടോ പണ്ടത്തെ ആദ്യത്തെ മാതിരി എന്നിട്ട് ഉഷാറൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നനഞ്ഞ കോഴി മാതിരി ഇരിക്കണത്. അപ്പോൾ അങ്ങനെ എന്നാലും വീഡിയോസൊക്കെ ഞാൻ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട് പറ്റ പറ്റുന്ന പോലെ. അപ്പം ഞാൻ ദേ ഇച്ചിരി കഞ്ഞി കുടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ബി പി ഒക്കെ കുറവല്ലേ, അപ്പോൾ ഇച്ചിരി കഞ്ഞി കുടിക്കാം. രാവിലെ രാവിലെ ഒരു പത്ത് മണി എങ്ങാണ്ടായിട്ടാ എന്നിട്ട് ഞാൻ കഞ്ഞി കുടിക്കാൻ വന്നു. അതുകൊണ്ട് ആരും വഴക്ക് പറയരുത്. രാവിലെ ഇച്ചിരി ചായ കുടിച്ചു, പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. അപ്പം ഇനി കഞ്ഞി കുടിച്ചിട്ട് ബാക്കി പണികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ മെയിനായിട്ട് ഇപ്പം ഞാൻ വന്നതെന്ന് പറയണത്, നമ്മൾ രാവിലത്തെ ഭക്ഷണം നമ്മൾ കഴിക്കാതെ കുറേ ആൾക്കാർ, കുറച്ച് പേരൊക്കെ കഴിക്കും കേട്ടോ നന്നായിട്ട് ഭക്ഷണങ്ങളൊക്കെ. അപ്പോൾ അപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാതെ നമ്മൾ നന്നായിട്ട് പണിയെടുക്കാനോ അല്ലെങ്കിൽ നമ്മൾ പോ എന്നെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ രാവിലത്തെ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കും. ചിലപ്പോൾ വണ്ണം കുറയാനോ അങ്ങനെയൊക്കെ ആയിട്ട് രാവിലത്തെ ഭക്ഷണം വേണ്ടാന്ന് വെക്കുന്നവരുണ്ട്. അപ്പോൾ രാവിലത്തെ ഭക്ഷണം വേണ്ടാന്നല്ല വെക്കേണ്ടത്. അപ്പോൾ രാവിലെ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക. എന്നെ സംബന്ധിച്ച് ഞാൻ രാവിലെ ഒരു ദോശ അങ്ങനെയൊക്കെ കഴിക്കാറ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല പണി കിട്ടി മക്കളെ, പണി കിട്ടി. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ക്രിസ്മസൊക്കെ അങ്ങനെ ആഘോഷിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. ഞാൻ കുറച്ച് നേരം കൊട കുറച്ച് നേരം അങ്ങനെ ആശുപത്രിയിൽ ഞാൻ എന്താ പറയുക ട്രിപ്പിട്ട് കിടന്നു. പിന്നെ ഈ രണ്ടാഴ്ച ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളായിരുന്നു. അതായത് ഛർദി, അങ്ങനെ പിന്നെന്താ പറയുക വയറിളക്കം, ഛർദി, അങ്ങനെ കുറേ കാര്യങ്ങൾ, ആകെ അസ്വസ്ഥതയായിട്ട് ആകെ ക്ഷീണമായിട്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ രാവിലത്തെ ഭക്ഷണം നന്നായിട്ട് എല്ലാവരും കഴിക്കുക, എല്ലാവരും നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, അത്രേ ഉള്ളൂ. ആരോഗ്യം നന്നായിട്ട് നോക്കുക. പിന്നെ ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങളും കാര്യങ്ങളാണല്ലോ, അപ്പോൾ അതനുസരിച്ച് എല്ലാവരും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഭക്ഷണങ്ങൾ ക്രമം വരുത്തേണ്ടവർ ക്രമം വരുത്തി ഭക്ഷണമൊക്കെ കഴിക്കുക. അപ്പോൾ ഇച്ചിരി കഞ്ഞിയുണ്ട്, ഉണക്കമീനുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക പയറ് ഉപ്പേരിയുണ്ട്, പയറും കായും ഉപ്പേരി വെച്ചത്. അപ്പം ഞാനത് കഴിക്കാണ് കേട്ടോ. നല്ല ചൂടുള്ളതായിരുന്നു, വർത്താനം പറഞ്ഞ് ചൂട് തീർന്നു.
അപ്പോൾ അങ്ങനെ, അപ്പോൾ എല്ലാവരും ഹെൽത്തൊക്കെ നോക്കണം. അപ്പം എല്ലാവർക്കും ഞാൻ വീഡിയോയിൽ പറയാൻ മറന്നു കേട്ടോ. ഇപ്പം ഇച്ചിരി ലേറ്റായി പോയി ക്രിസ്മസിന്റെ ഇതൊക്കെ പറയാനായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Christmas and happy new year. Tata, പോയി വരാട്ടോ.